നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ധ്രുവ് റാത്തി ഒരു പോസ്റ്റ് ഇട്ടു. Never underestimate the power of common man എന്നായിരുന്നു ആ പോസ്റ്റിൽ പറഞ്ഞിരുന്നത്. ഇന്ത്യയിലെ സാധാരണ മനുഷ്യനെ അങ്ങനെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട എന്നാണ്. അത് നരേന്ദ്രമോദിക്കുള്ള സന്ദേശമാണ്, അല്ലെങ്കിൽ BJPക്കുള്ള സന്ദേശമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ധ്രുവ് റാത്തി എന്ന ഒരു മനുഷ്യൻ സോഷ്യൽ മീഡിയയിലൂടെ, യൂട്യൂബ് ചാനലിലൂടെ ഹിന്ദി പറഞ്ഞുകൊണ്ട് സാധാരണ മനുഷ്യരുടെ ഇടയിലേക്ക് എത്തപ്പെട്ടു എന്നുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട സന്ദേശങ്ങളിലൊന്ന്, മുഖ്യധാരാ മാധ്യമങ്ങൾ മൊത്തമായും BJPക്ക് അനുകൂലമായ നിലപാട് കൈക്കൊണ്ടപ്പോൾ ധ്രുവ് റാത്തിയെ പോലെ ആ നിരയിൽ അണിനിരക്കുന്ന നിരവധി യൂട്യൂബർമാർ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്രതിനിധികൾ ഒക്കെ നിരന്തരം രാഷ്ട്രീയ ചർച്ചകളിലേക്ക് രാജ്യത്തിൻ്റെ അടിസ്ഥാന മനുഷ്യൻ്റെ പ്രശ്നങ്ങളെ വലിച്ചു കൊണ്ടുവന്നു എന്നുള്ളതാണ്. അത് ഗൗരവമുള്ള ഒരു കാര്യമാണ്. മുഖ്യധാര മാധ്യമങ്ങളെ അതിവർത്തിക്കുന്ന വിധത്തിൽ അവർക്ക് സോഷ്യൽ മീഡിയയിലെ സാധ്യതകളെ ഉപയോഗിക്കാൻ കഴിഞ്ഞു. അവരുടെ വീഡിയോകൾ രാജ്യം മുഴുവൻ കോടിക്കണക്കിന് ആളുകൾ നിരന്തരം കണ്ടുകൊണ്ടിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ തുടർച്ചയായി മുഖ്യധാരാ മാധ്യമങ്ങൾ അവരുടെ വഴിക്ക് പോകുമ്പോൾ സമാന്തരമായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തിയ പ്രചരണം അല്ലെങ്കിൽ അവരുടെ മാധ്യമ പ്രവർത്തനം എഫക്റ്റീവായി തന്നെ മുന്നോട്ട് പോയി എന്നാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് കാണിക്കുന്നത്. പറയാനുള്ളത്, ചെയ്യേണ്ട മാധ്യമ പ്രവർത്തനം അവർ കൃത്യമായി ചെയ്തു എന്നുള്ളതാണ്. ഒരുപക്ഷെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ കഴിഞ്ഞ 2019 റിസൾട്ടിനെ സ്വാധീനിക്കും വിധമുള്ള പ്രവർത്തനം തന്നെ ഇത്തവണയും നടന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിനെ മറ്റൊരു രീതിയിലായിരിക്കാം ജനം സമീപിച്ചിട്ടുണ്ടാവുക. എന്നാൽ യാഥാർത്ഥ്യം ജനങ്ങളിൽ എത്തപ്പെട്ടു. ഈ മാധ്യമങ്ങൾ ഈ കഴിഞ്ഞ നാളുകളിൽ തെരഞ്ഞെടുപ്പിനോടും തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അതിനു മുമ്പും ഉള്ള സമയങ്ങളിലൊക്കെ 99% പ്രതിപക്ഷത്തിനെതിരായ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന ഒരു ശൈലിയാണ് കണ്ടിരുന്നത്. BJPയെ സംരക്ഷിക്കാനുള്ള പ്രവർത്തന പരിപാടിയാണ് അവർ നടപ്പാക്കിയത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോഴാണ് സോഷ്യൽ മീഡിയയിലൂടെ ആളുകൾ വരുന്നത്. ഇതിൻ്റെ തുടർച്ചയായി തന്നെ എക്സിറ്റ് പോളുകൾ എല്ലാം BJPയുടെ 400 സീറ്റ് എന്ന മോദി വരച്ച വരയിലേക്ക് അവരുടെ എക്സിറ്റ് പോളിനെ കൊണ്ടുചെന്നെത്തിച്ചു എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കേണ്ട കാര്യം. ദേശീയ മാധ്യമങ്ങളെ പോലെ തന്നെ മലയാള മാധ്യമങ്ങളും അത്തരത്തിലുള്ള ഇടപെടലുകളിലേക്ക് നയിക്കപ്പെട്ടു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഏഷ്യാനെറ്റുമായി ഏറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ നായകരിൽ ഒരാൾ തന്നെയായ rajeeve chandrasekar തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായി എന്നുള്ളതും അതിനപ്പുറത്ത് ദേശീയ തലത്തിൽ തന്നെ നരേന്ദ്രമോദിയെ കേന്ദ്രീകരിച്ചുള്ള ചർച്ചകൾ വ്യാപകമായി നടത്തപ്പെട്ടു ഏഷ്യാനെറ്റിൻ്റെ നേതൃത്വത്തിൽ എന്നുള്ളതും അതിനെ പിന്തുടർന്നുകൊണ്ട് മറ്റു മാധ്യമങ്ങളും സജീവമായി തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതുമായ കാര്യം കൂടി ഇതിനോട് ചേർത്ത് വയ്ക്കണം. ഒരുപക്ഷെ ധ്രുവ് റാത്തി നേതൃത്വം നൽകിയ എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല. അത്തരത്തിലുള്ള ഒരുപാട് ആളുകളുടെ കൂടുതൽ ആളുകളിലേക്ക് എത്തപ്പെട്ട ഒരു ആൾ എന്നുള്ള നിലയിൽ അതിന് നേതൃത്വം നൽകിയ ധ്രുവ് റാത്തിയുടെ ധാരയ്ക്ക് തുടർച്ചയായി പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു. മാത്രമല്ല, അത്തരത്തിലുള്ള വിഷൻ അവതരിപ്പിക്കുന്ന ആളുകൾ മുഖ്യധാരാ മാധ്യമങ്ങളിലും അപൂർവമായി ഉണ്ടായിരുന്നു. അതിൽ ഒരാളായിരുന്നു ഉണ്ണി ബാലകൃഷ്ണൻ. ഉണ്ണി ബാലകൃഷ്ണൻ്റെ വിശകലനങ്ങളിൽ നിരന്തരമായി ഒരുപക്ഷെ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ തന്നെ ഇക്കാര്യങ്ങൾ വ്യക്തമായി സൂചിപ്പിച്ചുകൊണ്ടുള്ള വിശകലനങ്ങൾ ഉണ്ടായിരുന്നു.
BJP ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം കടക്കില്ല എന്ന് അദ്ദേഹം സംശയമില്ലാതെ തന്നെ അദ്ദേഹം വിശകലനം ചെയ്ത് സമർത്ഥിച്ചിരുന്നു ആ ഘട്ടങ്ങളിൽ.
ഈ തെരഞ്ഞെടുപ്പിലാകട്ടെ യാതൊരുവിധ തരംഗവും ഇല്ലാതിരിക്കുമ്പോഴാണ് 5 ഘട്ടം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ 310 സീറ്റുകൾ ഇതാ ഞങ്ങൾക്ക് നേടിയിരിക്കുന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റം കപടമായ വ്യാജമായ ഒരു വ്യാഖ്യാനമാണിത് എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തുകൊണ്ടാണ് BJP ഇത്തരത്തിലൊരു ആശയക്കുഴപ്പത്തിലേക്ക് പോയിരിക്കുന്നത്? BJPക്ക് തന്നെ ആശങ്കയുണ്ട് ഇക്കുറി നല്ല നിലയിൽ വിജയിച്ചു വരാൻ കഴിയുമോ എന്ന്. ഞാൻ രണ്ട് കാര്യങ്ങൾ അസന്നിഗ്ധമായി പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കേവല ഭൂരിപക്ഷം കിട്ടില്ല. രണ്ട്, NDAക്കും കേവല ഭൂരിപക്ഷം കിട്ടില്ല. ഇത് വെറുതെ പറയുന്നൊരു കാര്യമല്ല, ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ ഞാൻ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്ന് മാത്രവുമല്ല, എന്തുകൊണ്ട് ഈ BJPക്ക് അല്ലെങ്കിൽ NDAക്ക് കേവല ഭൂരിപക്ഷം കിട്ടില്ല എന്ന് പറയുന്നു?
ഒരുപക്ഷെ ആദ്യഘട്ടത്തിൽ ആളുകൾക്ക് അതിശയോക്തിയായി തോന്നിയേക്കാമായിരുന്ന തരത്തിലുള്ള ഒരു സാഹചര്യമാണ്, രാഷ്ട്രീയ സാഹചര്യമാണ് അന്നേരം ഉണ്ടായിരുന്നത്. കാരണം 400 സീറ്റിലേക്ക് അവർ പോവുകയാണ് BJP എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ആ സമയത്തൊക്കെ ഉറച്ച നിലപാടോടുകൂടിയാണ് അദ്ദേഹം ഈ കാര്യത്തിൽ വിശകലനം നടത്തിയത്. BJP ഒറ്റയ്ക്ക് അവരുടെ ഭൂരിപക്ഷത്തിലേക്ക്, കേവല ഭൂരിപക്ഷത്തിലേക്ക് പോലും പോകില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുകയുണ്ടായി.
രാജസ്ഥാനിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ വിജയം ആവർത്തിക്കുന്ന പ്രശ്നമില്ല. ഏറ്റവും ഒടുവിലത്തെ ഗ്രൗണ്ട് റിപ്പോർട്ട് പ്രകാരം 8 സീറ്റുകൾ BJPക്ക് കുറയും. 303-ൽ 8 സീറ്റുകൾ കുറയുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഭൂരിപക്ഷം 295-ലേക്ക് കുറഞ്ഞു എന്നാണ്. 295-ലെത്തി നിൽക്കുന്ന BJPക്ക് 15 സീറ്റുകൾ ഉത്തർപ്രദേശിൽ നഷ്ടമാകും. അപ്പോൾ 280 സീറ്റിലേക്ക് BJP താഴുന്നു. അവിടെ നിന്ന് ഡൽഹിയിലേക്ക് വരികയാണെങ്കിൽ 4 സീറ്റുകൾ BJPക്ക് നഷ്ടമാകും. അപ്പോഴേക്കും 3 സീറ്റുകൾ നഷ്ടമാകും. 277-ലേക്ക് വരുന്നു. 272 കേവല ഭൂരിപക്ഷം എന്ന് നമ്മൾ ഓർക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ കർണാടകയാണ്. കർണാടകയിൽ വലിയ തിരിച്ചടിയാണ് BJPയെ കാത്തിരിക്കുന്നത്. 14 സീറ്റുകൾ കുറയും. അപ്പോൾ BJPയുടെ അംഗബലം 256 കുറയുന്നു. ഇനി ഛത്തീസ്ഗഡ്, ആസാം, അതുപോലെ തന്നെ ജാർഖണ്ഡ്, ഈ 3 സംസ്ഥാനങ്ങളിൽ നിന്നായി 10 സീറ്റ് കുറയും. 246 സീറ്റുകളിലേക്ക് ഇപ്പോഴത്തെ കണക്ക് പ്രകാരം BJP കൂപ്പുകുത്തും. അതായത് BJPക്ക് സിംഗിൾ പാർട്ടി മെജോറിറ്റി കിട്ടുന്ന പ്രശ്നമില്ല. ഇനി BJP എവിടെയെങ്കിലും ഇംപ്രൂവ് ചെയ്യുമോ എന്നുള്ളതാണല്ലോ പ്രശ്നം. BJP ആകെ ഇംപ്രൂവ് ചെയ്യാൻ പോകുന്നത് ഈ പറയുന്ന തെലങ്കാന, ആന്ധ്രാപ്രദേശിൽ മാത്രമാണ്. TDPയുമായി അവർക്ക് സഖ്യമുള്ളതുകൊണ്ട് സ്വാഭാവികമായും അവിടെ 2-ഓ 3-ഓ സീറ്റുകൾ അവിടെ ലഭിക്കാം. അങ്ങനെയാണെങ്കിൽ ഒരു 249 സീറ്റിലേക്ക് BJP എത്തിച്ചേരും. കഴിഞ്ഞ പ്രാവശ്യം അത്ഭുതകരമായ വിജയം BJP സമ്മാനിച്ചൊരു സംസ്ഥാനമുണ്ട്, പശ്ചിമ ബംഗാൾ. 18 സീറ്റാണ് അവിടെ കിട്ടിയത്. BJP പോലും പ്രതീക്ഷിക്കാത്തത്ര വലിയ വിജയമാണ് ഉണ്ടായത്. ആ വിജയം അവിടെ ആവർത്തിക്കാൻ കഴിയില്ല. ഗുജറാത്തിൽ സീറ്റ് നഷ്ടമാകും, 2-ഓ 3-ഓ സീറ്റുകൾ കോൺഗ്രസിന് ലഭിക്കും. ഈ അർത്ഥത്തിലൊക്കെ ഏതാണ്ട് ഒരു 240 സീറ്റിലേക്ക് BJP വന്ന് അവസാനിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇത് മണ്ണിലേക്കിറങ്ങുന്ന ഒരു മാധ്യമ പ്രവർത്തകന് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. രാജ്യത്തെ ആകെ നിരീക്ഷിക്കുന്ന ആളുകൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന കാര്യമേ ഉള്ളൂ. കാരണം ജനങ്ങളിലേക്ക് എങ്ങനെയാണ് ഒരു ഗവൺമെൻറ് എത്തിയിരുന്നത് എന്ന് മനസ്സിലാക്കിയാൽ തീരുന്ന ഉത്തരങ്ങളാണ് എല്ലാം. കാരണം അത് ജനങ്ങളുടെ വോട്ടായി തിരിച്ചെത്തേണ്ടതാണ്. ആ വോട്ട് എങ്ങനെ തിരിച്ചെത്തുമെന്ന് നമുക്ക് മാധ്യമങ്ങളിലൂടെ മനസ്സിലാവുന്നത് അവർ പറയുമ്പോഴാണല്ലോ. അങ്ങനെ അവർ പറയാതിരിക്കുകയും നേരിട്ട് ജനങ്ങളുടെ കാര്യം മനസ്സിലാക്കാൻ നമ്മൾ തീരുമാനിക്കുകയും ചെയ്താൽ ഈ കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ടിംഗ് സാധ്യമാകും. എന്തായാലും 10 വർഷത്തെ മോദി ഭരണം ജനങ്ങൾക്ക് ഉണ്ടാക്കിയത് അത്ര സുഖകരമായ സാഹചര്യമല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഉണ്ണി ബാലകൃഷ്ണൻ ഈ കാര്യം വിശകലനം ചെയ്യാനും കഴിഞ്ഞത്.
ഗ്യാസിന്റെ വില വർധന ഒരു പ്രശ്നമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ നിലനിൽക്കുന്നുണ്ട്. പെട്രോളിന്റെ വില വർധന ഒരു തെരഞ്ഞെടുപ്പ് പ്രശ്നമാണ്. ഇതിനോടൊപ്പമാണ് ഈ പറയുന്ന അവശ്യവസ്തുക്കളുടെ വില വർധന, തൊഴിലില്ലായ്മ, അതേപോലെ തന്നെ ഫാർമേഴ്സിന്റെ പ്രശ്നങ്ങൾ, ഇതെല്ലാം തന്നെ ഘടകമായി വരും. ഇപ്പം പുൽവാമ പോലെ ബാലാക്കോട്ട് പോലൊരു പ്രശ്നമുണ്ടായാൽ ഒരു തരംഗം ഉണ്ടാവുകയാണ് ചെയ്യുക. ആ തരംഗത്തിൽ ഈ പറയുന്ന മറ്റെല്ലാ വിഷയങ്ങളും തട്ടിത്തെറിപ്പിക്കപ്പെടും. ഇവിടെ ഇപ്പോൾ ഒരു തരംഗമില്ല. അവർ നോർമലായി ഇലക്ഷൻ ആകുമ്പോൾ ഈ വിഷയങ്ങളെല്ലാം പ്രവർത്തിക്കും. ഇതാണ് ഒന്നാമത്തെ കാര്യം. അതിൻ്റെ അർത്ഥം ഞാൻ വ്യക്തമായി പറയുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ ഒരു തരംഗമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ആന്റി മോദി തരംഗമാണ്. അതൊരു നിശബ്ദ തരംഗമാണ്.
ഉത്തരേന്ത്യ ആകെ സഞ്ചരിച്ചതിന് ശേഷം ഏഷ്യാനെറ്റ് ന്യൂസിൽ vinu v ജോണും pg Suresh കുമാറും sindhu sooryakumarും മോദിയുടെ അപ്രമാദിത്വത്തെ നിരന്തരം വാഴ്ത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിരുന്നത്. ഉത്തരേന്ത്യയിലാകെ മോദിയുടെ വികസന പ്രവർത്തനങ്ങളും അവരുടെ സങ്കല്പങ്ങളും അവരുടെ ഭാവനകളും വോട്ടായി മാറും എന്നുള്ള നിഗമനങ്ങളാണ് അവർ നിരന്തരമായി അവതരിപ്പിച്ചിരുന്നത്.
നമ്മൾ കണ്ടതാണ് വലിയ പരസ്യങ്ങൾ ഇല്ലേ? എൻ്റെ അപ്പൂപ്പൻ, അച്ഛൻ, അമ്മ, അമ്മാവൻ, അമ്മായി, ഞാൻ അടക്കമുള്ള എല്ലാവർക്കും വിവിധ മേഖലകളിലെ പലതരം പദ്ധതികൾ. അപ്പൊ ഈ വികസന പദ്ധതികൾ ഞങ്ങൾ നടപ്പാക്കുന്നു, ഇനിയും നടപ്പാക്കും എന്നുള്ള ഒരു വലിയ പ്രചാരണം ഇവർക്ക് നടത്താൻ പറ്റിയിട്ടുണ്ട്. അപ്പുറത്ത് അൺഎംപ്ലോയ്മെന്റും എല്ലാം പ്രചാരണമാക്കുമ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ കഴിഞ്ഞ തവണ നമ്മളെല്ലാം സഞ്ചരിച്ച സമയത്ത് ഗ്യാസ് സിലിണ്ടർ കൊടുത്ത സംഭവം അതൊന്ന് ഓർമ്മിച്ച് നോക്കിയാൽ മതി. അപ്പൊ ഗ്യാസ് സിലിണ്ടർ വീട്ടിൽ കിട്ടിയിട്ടുണ്ട്, രണ്ടാമതൊന്നും നിറയ്ക്കാൻ പൈസ ഇവർക്കില്ല. പക്ഷേ അവർക്ക് പ്രശ്നമില്ല.
അല്ല, ഇപ്പോഴും പൊടിയടിച്ച ഗ്യാസ് സിലിണ്ടറുകൾ പലയിടത്തും ഞങ്ങൾ കണ്ടു. പ്രശാന്ത്, ഞാൻ കണ്ടു.
അപ്പോഴും അവർക്ക് പ്രശ്നമില്ല, കിട്ടിയല്ലോ, മോദി വന്നതുകൊണ്ട് എന്റെ വീട്ടിൽ ഗ്യാസ് വന്നല്ലോ എന്നുണ്ട്.
പണക്കാരന്റെ വീട്ടിൽ മാത്രം ഉണ്ടായിരുന്നത് ഞങ്ങൾക്ക് കിട്ടിയെന്നുള്ളതാണ്. ഞാനും പ്രശാന്തും കൂടെ.
350 എന്ന സംഖ്യയിലേക്ക് ഈസിയായി മോദിയും മോദി നേതൃത്വം നൽകുന്ന NDA അലയൻസും എത്തും, 400 ആയിരിക്കും NDAയുടെ വോട്ട് നില, സീറ്റ് നില എന്ന് പ്രഖ്യാപിക്കുന്ന ഇടം വരെ പല എക്സിറ്റ് പോളുകളും എത്തിയിരുന്നു. ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റേതുൾപ്പെടെയുള്ള ഇത്തരം വിശകലനങ്ങൾ.
ഞാൻ ഒരു മോദി ഭക്തനല്ല, എങ്കിലും ഇന്ത്യയുടെ ഏത് ഭാഗങ്ങൾ, വെസ്റ്റ് ബംഗാളിൽ ഇപ്പോൾ ഏത് സ്ഥലത്ത് ചെന്നാലും, ഞാനൊരു നാല് ദിക്കിനെ ആശ്രയിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ, ഈ ഏത് സ്ഥലത്ത് ചെന്നാലും എല്ലാവർക്കും നേതാവെന്ന് പറയാനുള്ള ഒരാളാണ് മോദി എന്നുള്ള ഒരു യാഥാർത്ഥ്യം.
അല്ല, അത് 2000 മോദി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ അതേപടി ജനങ്ങളിൽ എത്തിക്കാനുള്ള നല്ല സംഘടനാ സംവിധാനം ഉണ്ടാക്കുക, അതിസൂക്ഷ്മമായ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് നടത്തുക, പ്രാദേശിക കക്ഷികളുടെ തോളിലേറുക, അവർ ജയിക്കുക, BJP നന്നാകുക. അത് വളരെ സ്മൂത്തായിട്ട് മൂന്നാം ഇലക്ഷൻ അവർ നടപ്പാക്കുകയാണ്.
ഇപ്പോൾ
കണ്ണും പൂട്ടി ഒരു പിന്തുണ തീരുമാനിച്ചതിന് ശേഷം നമ്മൾ കാരണങ്ങൾ കണ്ടെത്തി വിശകലനം ചെയ്യുന്ന മാധ്യമപ്രവർത്തനത്തിനപ്പുറത്ത് എന്താണ് മണ്ണിൽ നടക്കുന്നത്, അടിത്തട്ട് ജനതയുടെ വികാരമെന്ന് തിരിച്ചറിയാനുള്ള ശ്രമമെങ്കിലും നടത്തേണ്ടതായിരുന്നു. ആ കാര്യത്തിൽ വിശകലനങ്ങൾക്ക് ശേഷം റിസൾട്ട് വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്, ധ്രുവ് റാഠി പറഞ്ഞതുപോലെ തന്നെയാണ് ജനങ്ങളുടെ തീരുമാനങ്ങളെ, ജനങ്ങളെ ആകെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്കാണ് മോദി സർക്കാർ ചെയ്തത്. അതിനെ പിന്തുടർന്നുകൊണ്ട് അവർ പറയുന്നത് പോലെയുള്ള തീരുമാനങ്ങൾ അംഗീകരിച്ചുകൊണ്ട് വിശകലനങ്ങൾ നടത്തുന്ന മാധ്യമപ്രവർത്തകർ കൂടുതലായി ഈ കാലത്ത് പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളത് കൂടിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം.
നമ്മുടെ മുമ്പിലുള്ള ഒരു യാഥാർത്ഥ്യം, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ മുഴുവൻ എങ്ങനെയാണ് ഇന്ത്യയോട് ചേർന്ന് നിൽക്കുന്നത്, കൂടുതൽ കൂടുതൽ ചേർന്ന് വരുന്നത്, മോദിക്ക് അവിടെ കിട്ടുന്ന സ്വീകാര്യത വർദ്ധിച്ചു വരുന്നത് എങ്ങനെയാണ്, അത് ഇന്ത്യക്ക് കിട്ടുന്ന സ്വീകാര്യത കൂടിയാണ്. അതുകൂടി ഒരു ഭാഗത്തുണ്ട് എന്ന് എനിക്ക് സമ്മതിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. മോദിയുടെ കാര്യം വരുമ്പോൾ അതിനകത്തൊരു വലിയ ബിൽഡപ്പും വലിയ പ്രചാരണവും ഇതൊരു വലിയ സംഭവമാണ് എന്ന് അത് നല്ലതായിരിക്കാം, അതുകൊണ്ടുള്ള ഒരു വ്യത്യസ്തത മോദി ലീഡറാകുമ്പോൾ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് തന്നെ അത് ജനങ്ങളിലേക്ക് കൂടുതൽ എത്തുന്നുമുണ്ടാകാം. അത് ബാക്കിയുള്ളവർ ചെയ്യാതിരുന്നത് നരേന്ദ്രമോദിയുടെ കുറ്റമൊന്നുമല്ല.
അല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഞാൻ ഒരു മോദി ഭക്തനല്ല, എങ്കിലും
ഒടുവിൽ ഫലം വരുമ്പോൾ 300 പോലും തികക്കാത്ത ഒരു മുന്നണി, കേവല ഭൂരിപക്ഷം പോലും ഇല്ലാത്ത മുന്നണിയുടെ നായകരായ BJP എന്ന മട്ടിലാണ് രാഷ്ട്രീയം നിലനിൽക്കുന്നത്. എപ്പോഴും ഒറ്റയ്ക്കുള്ള ഭരണം, ഉലയാത്ത ഭരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള BJPയുടെ നറേറ്റീവുകളാണ് നമുക്ക് മുന്നിലേക്ക് വന്നുകൊണ്ടിരുന്നത്. ഇനിയുള്ള കാലത്ത് ഒരുപക്ഷെ ചന്ദ്രബാബു നായിഡുവിനോടും അല്ലെങ്കിൽ നിതീഷ് കുമാറിനോടും ഒക്കെ നിരന്തരം ചോദിച്ച് അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു മോദി സർക്കാരിനെയാണ് മോദി പ്രധാനമന്ത്രി ആവുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുക. ആ ഘട്ടത്തിലൊക്കെ ഈ പറയുന്നത് പോലെ അവർക്കിഷ്ടമില്ലാത്തത് ചെയ്യുമ്പോൾ അവരുടെ ആട്ടിയൊലക്കലിന് കൂടി വിധേയമായി നിൽക്കേണ്ടി വരും എന്നുള്ള വസ്തുത കൂടിയുണ്ട്. ആ വസ്തുത ഇങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ജനങ്ങളെ അറിയിക്കാൻ ശ്രമിക്കുന്നതിൽ പരാജയപ്പെട്ടു, അല്ലെങ്കിൽ അങ്ങനെ മനഃപൂർവ്വം അങ്ങനെ ചെയ്തില്ല എന്നുള്ളതാണ് മാധ്യമങ്ങൾക്ക് നേരെ ഉയരുന്ന ആരോപണം. പ്രത്യേകിച്ചും കേരളത്തിൽ അത്തരത്തിലുള്ള ആരോപണങ്ങൾ അപൂർവമായി കേട്ടിരുന്ന കാര്യം ഇത്തവണ കേൾക്കേണ്ട സാഹചര്യം നിലവിലുണ്ട് എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കാലത്തെ മാധ്യമ പ്രവർത്തനങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുക.
പ്രായോഗിക പരിഗണന, മലയാളി പ്രായോഗികമായി ചിന്തിക്കാൻ പഠിച്ചിരിക്കുന്നു. ഒരു പക്ഷേ sasi tharoor എന്ന വിശ്വപൗരൻ പാർലമെന്റിൽ പോയാൽ പ്രതിപക്ഷത്തിരിക്കും, അങ്ങനെയെങ്കിൽ rajeeve chandrasekar പോയാൽ ഭരണപക്ഷത്തുണ്ടാകും, തിരുവനന്തപുരം മണ്ഡലത്തിൽ നല്ലതാണ്, ഞങ്ങൾക്കെല്ലാം നല്ലതാണ് എന്നൊരു ചിന്ത. ഇതൊരു പ്രായോഗിക ചിന്ത. അപ്പോൾ പാർട്ടിയുടെ സങ്കുചിതമായ കേവലം പാർട്ടി പരിഗണനകൾക്ക് അതീതമായി പ്രായോഗികമായി ചിന്തിക്കുന്ന പുതിയ തലമുറ.
പുതിയ കാലത്തേക്ക് പുതിയ ചുവടുവെപ്പുമായി ധ്രുവ് റാഠിയും അവരുടെ ധാരയിലുള്ള ആളുകളും ഒക്കെ ചെയ്തു വരുന്ന സമീപനത്തെ ഗൗരവത്തിൽ കണ്ടുകൊണ്ടുള്ള ഒരു തുടർ പ്രവർത്തനമാണ് മാധ്യമങ്ങളിൽ നിന്നും ഇനി ഒരു പുനർവിചിന്തനത്തിന് വിധേയമായതിനു ശേഷം ഉണ്ടാകേണ്ടത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ ഉണ്ടാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.